ഹേ ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കാരമല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തുടങ്ങിയൊരു കടയിലേക്കാണ്. ഗൈസ്, ഇവിടെ എന്ന് വെച്ചാൽ നല്ല വ്യൂ ആണ്. ഇവിടുന്ന് കയറുമ്പോൾ തന്നെ നല്ല രസമാണ് കാണാൻ. മറ്റേ നമ്മുടെ ഈ സിനിമക്കുള്ള ലൊക്കേഷനൊക്കെ കണക്കൊക്കെ തോന്നും. അകത്തോട്ട് കയറി കഴിയുമ്പോൾ നമ്മൾ നേരെ കാണുന്നത് തന്നെ കുറേ കേക്ക് ഐറ്റംസൊക്കെ അടുക്കി വെച്ചിരിക്കുന്നതാണ്. ഈ കട, ഈ റെസ്റ്റോറൻറ്റ് കാരമലോ എന്ന് പറഞ്ഞ ഈ റെസ്റ്റോറൻറ്റ് എന്തോ കേക്ക് ഐറ്റംസൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ നേരെ കയറി വന്നപ്പോൾ തന്നെ കട്ട് പീസസ് കേക്കും അല്ലാതെ നമ്മുടെ ബർത്ത്ഡേക്ക് സെലിബ്രേറ്റ് ചെയ്യുന്ന ടൈപ്പിലെ കുറേ കേക്കും ഒക്കെ കണ്ടു. അതൊക്കെ നോക്കി നിന്നപ്പോഴേക്കും പിന്നെ ഞങ്ങൾ ഫസ്റ്റ് അകത്ത് തന്നെ ഒരു സീറ്റിലിരിക്കാൻ പോയി. അത് കഴിഞ്ഞപ്പോൾ വെളിയിൽ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെളിയിലോട്ടിറങ്ങി. പിന്നൊരു കാര്യം, എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് എന്റെ കൂടെ നിൽക്കുക കേട്ടോ. ഞങ്ങൾ അവിടെയൊക്കെ കുറേ നടന്ന് ഓർഡർ ചെയ്തിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ കിട്ടിയത്. കാരണം ഇവിടെ അത്യാവശ്യം കുറേ പേരൊക്കെ ഉണ്ട്. വെളിയിൽ കുറച്ച് പേരൊക്കെ ഇരിക്കാറുള്ളൂ, അകത്ത് നല്ല ആൾക്കാരുണ്ട്. അകത്ത് AC ആയതുകൊണ്ട് തന്നെ അകത്താണ് കൂടുതൽ പേര് ഇരിക്കുന്നത്. ഞാനാണെങ്കിൽ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ഇതാണ്ട് നമ്മുടെ ഫസ്റ്റ് ഓർഡർ ചെയ്ത സാധനം എത്തി. ഇത് മിക്സ്ഡ് ഫ്രൂട്ട്സിന്റെ ഒരു ഷെയ്ക്കാണ്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് പിസ്സ ആണ്. പിസ്സ ഓർഡർ ചെയ്തപ്പോഴേക്കും അതിന്റെ കൂടെ കുറേ സാധനങ്ങളൊക്കെ കിട്ടി. ഇങ്ങനെ സോസും പിന്നെ എന്തോ ഒരു ചില്ലിന്റെ ഒരു ഇത്, പിന്നെ ഒരു മിൻറ്റിന്റെ ഒരു ഇതുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പൊട്ടിച്ച് ഇട്ടു. പിന്നെ ഞാനത് കഴിച്ച് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഹോട്ട് ചോക്ലേറ്റ് എത്തി. പക്ഷേ ഇത് ഞാനിപ്പോൾ കുടിക്കുന്നില്ല കേട്ടോ, ഞാൻ പിസ്സ തന്നെ കഴിക്കുകയാണ്. ഇത് ഭയങ്കര ചൂടായതുകൊണ്ട് ഇപ്പോൾ കുടിക്കാൻ പറ്റത്തില്ല. ഞാൻ വിചാരിച്ചു പിസ്സ കഴിച്ചിട്ട് പയ്യെ ചൂടൊക്കെ പോയിട്ട് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പിസ്സ കഴിക്കുകയാണ്. ഇതിന്റെ ചൂട് പോകാൻ കുറേ താമസിച്ചു കേട്ടോ. ഉമ്മയ്ക്കും വാപ്പയ്ക്കും പിസ്സ ഇഷ്ടപ്പെട്ടില്ല, ഹോട്ട് ചോക്ലേറ്റും മിക്സ്ഡ് ഫ്രൂട്ട്സും ഇഷ്ടപ്പെട്ടു. ഞാൻ തന്നെ തച്ച് നിന്ന് തിന്ന് തീർക്കേണ്ടി വന്നു പിസ്സ. ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് പിസ്സ വാങ്ങിച്ചത്, അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ടി വന്നു. പിന്നെ ദാണ്ടെ ചൂട് പോയപ്പോഴേക്കും വാപ്പയ്ക്കും ഉമ്മയ്ക്കും കൊടുത്തിട്ട് ഞാനും ഹോട്ട് ചോക്ലേറ്റ് കുടിച്ചു. വീണ്ടും ഞാൻ പറയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തതിന്റെ കൂടെ നിൽക്കുക. ഞങ്ങൾ മാത്രമല്ല, ഇവിടെ ലൈറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് വേറെ കുറേ യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരു വശത്ത് ഉമ്മി വീഡിയോ ഷൂട്ട് ചെയ്യുന്നു, ഒരു വശത്ത് വാപ്പി ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നു. പിന്നെ ഞങ്ങൾ വാഷ് ചെയ്യാനായിട്ട് വാഷ്റൂമിൽ വന്നു കേട്ടോ. ഇവിടെ നല്ല മിററും പിന്നെ ആ വാഷ്റൂമൊക്കെ കാണാൻ നല്ല രസമാണ് ഗെയ്സ്.
ഇത് നല്ലൊരു വൈബായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഈ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ചെയ്യാനായിട്ട് ഒരു ഏരിയ അവിടെ സ്പേസ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഞാൻ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് നല്ല പോസിലൊക്കെ നിന്നതാണ്. പക്ഷേ എന്റെ ഉമ്മ വീഡിയോ ആയിരുന്നു എടുത്തത്. പിന്നെ ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങാൻ നേരവും ചെറുതായിട്ടൊന്ന് വീഡിയോ പിടിച്ചു. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ വെളിയിൽ നിന്ന് നമ്മൾ കാണുമ്പോൾ എന്താണ് ഒരു സിനിമ ലൊക്കേഷനായിട്ട് നമുക്ക് തോന്നില്ലേ. ഇത് പണിഞ്ഞപ്പോഴൊക്കെ ഞങ്ങൾ അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.